Easy Sanskrit Learning-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഇന്നത്തെ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ സംസ്കൃതം ടെക്സ്റ്റാണ് നമ്മൾ പഠിക്കുന്നത്.
ഈ ചാനൽ ആരെങ്കിലും പുതുതായി കാണുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക.
ഒന്നാമത്തെ പാഠത്തിന്റെ പേരാണ് സുന്ദര പ്രകൃതി.
ഇതിലെഴുതിയിട്ടുള്ള പാരഗ്രാഫ് എന്താണെന്നൊന്ന് നോക്കാം. സർവചരാചരാണാം ആവാസസ്ഥാനം ഭവതി പ്രകൃതി. എല്ലാ ചരാചരങ്ങളുടെയും ആവാസസ്ഥാനമാണ് പ്രകൃതി. സാ പ്രകൃതി അതീവ സുന്ദരി. ഇങ്ങനെയുള്ള പ്രകൃതി അതീവ സുന്ദരിയാണ്. തസ്യാഹ സൗന്ദര്യം വിഭവസമൃദ്ധിശ്ച സംരക്ഷണീയം പരിപാലനീയശ്ച. പ്രകൃതിയുടെ സൗന്ദര്യവും വിഭവസമൃദ്ധിയും സംരക്ഷിക്കുകയും പരിപാലനം ചെയ്യേണ്ടതുമാണ്. അസ്മിൻ ഏകകേ ജീവനം മനോഹരം, അവധാനേന കർത്തവ്യം, വർഷ, ചിത്രം ഇതി ത്രയഃ പാഠാः സമായോജിതാः വർത്തന്തെ. പ്രഥമഃ പാഠഃ ജീവനം മനോഹരം. ഒന്നാമത്തെ പാഠത്തിന്റെ പേരാണ് ജീവനം മനോഹരം. പ്രകൃതി ജീവദായിനി ആനന്ദദായിനി ച ഭവതി. തത്ര വൃക്ഷലതാദയः പക്ഷിമൃഗാദയശ്ച പരസ്പരസ്നേഹേന ജീവന്തി. ഏതദേവ ജീവനം പ്രകൃതേഃ സൗന്ദര്യം ഭവതി. ഏതാദൃശി പ്രകൃതി സൗന്ദര്യ വർണ്ണനാത്മികാം ഏകാം കവിതാം പഠാമ. പ്രകൃതിയുടെ സൗന്ദര്യത്തെ വർണ്ണിക്കുന്ന ഒരു മനോഹരമായ കവിത നമുക്ക് പഠിച്ചാലോ? പശ്യതു മൃദുലേ മമ നിലയം, സുന്ദരമേതം മമ നിലയം. മാതാ താതസ്യോദരയുഗളം പഞ്ചജനാ ഇഹ നിവസന്തി. പശ്യതു മൃദുലേ മമ നിലയം, സുന്ദരമേതം മമ നിലയം. ഇതാണ് ആദ്യത്തെ നാല് വരികൾ. ഇനി അടുത്ത നാല് വരികൾ നമുക്കൊന്ന് നോക്കാം. പശ്യതു മാമകമുദ്യാനം വിവിധസുമാന്യപി വിലസന്തി അശോകചമ്പകമന്ദാരാണാം ലസന്തി നൂതനകുസുമാനി. പശ്യതു മൃദുലേ മമ നിലയം, സുന്ദരമേതം മമ നിലയം.
മധുരം ഗായതി പികപോത രുചിരം നൃത്യതി കേകിഗണ കാകാ ഹംസാ കീരകപോത നേതാന്യേവം രചയന്തി. പശ്യതു മൃദുലേ മമ നിലയം സുന്ദരമേദം മമ നിലയം. കുഹരേ നിവസതി ഖലു ശശകോ ഗൃഹേ ച ശുനകോ മാർജാരാ. സന്തതമേവം വയമിഹ സർവേ സാമോദം സഖി നിവസാമ. പശ്യതു മൃദുലേ മമ നിലയം സുന്ദരമേദം മമ നിലയം. ഈ പേജിലായിട്ട് പദച്ഛേദവും വിഗ്രഹവും തന്നിട്ടുണ്ട്. എല്ലാവരും ഇതെല്ലാം വായിക്കുക, നോട്ടിലേക്ക് എഴുതുകയും ചെയ്യുക. അടുത്തതായിട്ട് പഠന പ്രവർത്തനാനി, പഠന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഗൃഹപരിസരം നിരീക്ഷ്യ പുഷ്പാണാം ജീവജാലാനാം ച നാമാനി വദതു. നിങ്ങളുടെ വീടിൻ്റെ ചുറ്റിലും നിരീക്ഷിച്ച് ഇവിടെയുള്ള പൂക്കളുടെയും ജീവജാലങ്ങളുടെയും എല്ലാം പേര് പറയൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത പ്രവർത്തനം, ഇവിടെ തന്നിട്ടുള്ള കവിത ഓരോരുത്തർ ഒറ്റയ്ക്കായും കൂട്ടുകാരോടൊത്തും നല്ല രീതിയിൽ ചൊല്ലുക. എങ്ങനെയൊക്കെയാണ് ചൊല്ലേണ്ടത് എന്നുള്ളതിൻ്റെ സൂചനകൾ ഇവിടെ തന്നിട്ടുണ്ട്. അക്ഷരസ്ഫുടത, പദജ്ഞാനം, ആശയാവബോധഃ, ഉചിത ഭാവഃ, ഉചിത താളഃ. അടുത്ത പ്രവർത്തനമാണ് ഭാവാനുസാരം ചിത്രസ്യ വർണ്ണലേപനം കരോതു. ഇവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട്. ആ ചിത്രത്തിന് നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് ഉചിതമായ നിറങ്ങൾ നൽകുക. അടുത്ത പ്രവർത്തനം ചിത്രാണി നിരീക്ഷ്യ നാമാനി വദതു യോജയതു ച. ചുവടെ കുറച്ച് ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. ആ ചിത്രങ്ങളെല്ലാം ഏതൊക്കെയാണ് ശരിയായ ഉത്തരങ്ങളെന്ന് പറയുകയും ശരിയായ രീതിയിൽ യോജിപ്പിക്കുകയും ചെയ്യണം. ആദ്യമായി ഓപ്ഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആമ്രഹ, മാതാ, പനസഹ, നിലയഃ. ആമ്രഹ എന്നാൽ മാങ്ങ, മാതാ അമ്മ, പനസഹ ചക്ക, നിലയഃ വീട്. എല്ലാ കൂട്ടുകാരും ഇനി ശരിയായി യോജിപ്പിച്ചോളൂ.
അടുത്ത പ്രവർത്തനം ചിത്രാണി നിരീക്ഷ്യ ആശയം വദതു. ഇവിടെ കുറച്ച് ചിത്രങ്ങളും അവയുടെ ആശയങ്ങളും തന്നിട്ടുണ്ട്. അവ എന്തെല്ലാമാണെന്ന് പറയൂ. ആദ്യത്തെ ചിത്രത്തില് ഒരു മയിലിന്റെ ചിത്രം കണ്ടില്ലേ എല്ലാവരും? കേകി നൃത്യതി, മയിൽ നൃത്തം ചെയ്യുന്നു. രണ്ടാമത്തെ ചിത്രത്തില് കുയിലിന്റെ ചിത്രമാണുള്ളത്. കുയിലിന് പികഹ എന്നാണ് സംസ്കൃതത്തിൽ പറയുന്നത്. പികഹ ഗായതി എന്നാൽ കുയിൽ പാടുന്നു. അടുത്തതായിട്ട് പൂച്ചയുടെ ചിത്രം തന്നിട്ടുണ്ട്. ഗൃഹേ മാർജാരഹ നിവസതി. ഗൃഹം എന്നാൽ വീട്, മാർജാരഹ പൂച്ച. വീട്ടിൽ പൂച്ച താമസിക്കുന്നു. അടുത്തതായിട്ട് കാകഹ നീടം രചയതി. കാകഹ എന്നാൽ കാക്ക, നീടം എന്നാൽ കൂട്. കാക്ക കൂട് നിർമ്മിക്കുന്നു. അടുത്ത പ്രവർത്തനം സൂചനാനുസാരം ലിഖിതു. തന്നിട്ടുള്ള സൂചനയനുസരിച്ച് എഴുതുക. ഒരു ഉദാഹരണം ഇവിടെ തന്നിട്ടുണ്ട്. പികഹ, പികൗ, പികാഹ എന്നതുപോലെ കപോതഃ, ഹംസഃ, അജഃ, ഭേകഃ ഇവയുടെ എല്ലാം ഏകവചനം, ദ്വിവചനം, ബഹുവചനം എന്നിവ എഴുതുക. അടുത്ത പ്രവർത്തനം ബിന്ദൂൻ യോജയിത്വ ചിത്രസ്യ വർണ്ണലേപനം കരോതു. ഇവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട്. ചിത്രങ്ങൾ മൊത്തം കുത്തുകളിലൂടെ യോജിപ്പിച്ച് ഉചിതമായ നിറം നൽകുക.